ഹലോ നമസ്കാരം. ഇന്നിത് ഇവളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇത് ഇന്ന് പോയതല്ല, പൂജവെപ്പിന്റെ അവധിക്ക് പോയതാണ്. രാവിലെ 4:30 എഴുന്നേറ്റ് ഫ്രഷായിട്ട് എന്റെ മാനത്തുനിന്ന് നക്ഷത്രങ്ങൾ പോകുന്നതിന് മുമ്പേ ഞാനും പൊന്നുവും എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇടുക്കി ജില്ലയിൽ പാഞ്ചാലിമേട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ പോകുന്നത്. നമ്മുടെ കൂത്താട്ടുകുളത്തുനിന്ന് 72-73 കിലോമീറ്റർ ദൂരമുണ്ട് പാഞ്ചാലിമേട്ടിലേക്ക്. കൂത്താട്ടുകുളം വഴിയാണ് പോകുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പ്രത്യേക ശ്രദ്ധയ്ക്ക് എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Maya V 143. ആളനക്കല്ലാതെ കിടക്കുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ദാണ്ടെ ഈ ക്ഷേത്രം ഏതാണെന്നറിയാം? ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ റീലൊക്കെ കാണാറില്ലേ, ആ ക്ഷേത്രം ഇത്. അപ്പോൾ അതിന്റെ സൈഡിലുള്ള റോഡ് വഴിയാണ് നമ്മൾ പോകുന്നത്. തൊടുപുഴ റൂട്ട് ദാണ്ടെ ഇതുവഴിയാട്ടോ പോകുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഈ പെങ്കൊച്ച് ഹെൽമെറ്റ് ഇട്ടിരിക്കുന്നത് എന്നതിനാ ക്ലിപ്പ് ലൂസാക്കി ഇട്ടുകൊണ്ട് ഷോ കാണിക്കാൻ എന്ന് വിചാരിക്കരുത്. രാവിലെ മഞ്ഞ് എനിക്ക് അലർജി, തുമ്മലും മൂക്ക് ചീറ്റലൊക്കെ ആയതുകൊണ്ട് മാസ്ക് മാറ്റുന്നു, ഇടയ്ക്ക് ഹെൽമെറ്റ് മാറ്റുന്നു, മൂക്ക് ചീറ്റുന്നു, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാട്ടോ അങ്ങനെ ക്ലിപ്പ് ലൂസായിട്ടിട്ടത്. രാവിലെ പോകാൻ നല്ല രസമായിരുന്നു. റോഡൊക്കെ നമ്മുടെ സ്വന്തമാണ്, വേറെ ആരുമില്ല. അടിപൊളി ഫ്രഷായിട്ട് ഇങ്ങനെ ഒരു നല്ല ക്ലൈമറ്റൊക്കെയാണ് പോവാണ്. ഇതേതോ പള്ളിയിലെ പെരുന്നാളാട്ടോ, അതിനിങ്ങനെ റോഡൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം അമ്മച്ചിയോട് പറഞ്ഞില്ല, അമ്മച്ചി നല്ല ഉറക്കമായിരുന്നു. കാരണം ഞാൻ തലേ ദിവസം അമ്മയോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഞങ്ങൾ പോകുമെന്ന്. പിന്നെ സീ ചേട്ടനോട് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ അമ്മച്ചി പറയും ഇന്ന് കൊച്ചു എവിടെയും പോകുന്നില്ലേ എന്ന് ചോദിക്കും. ഞാൻ മിക്ക ദിവസം അങ്ങനെയാണ് ഞാൻ റീലൊക്കെ എടുക്കാൻ പോകുന്നത്. ഈ പാലം കഴിഞ്ഞ് കുറച്ചുകൂടി റോഡ് അങ്ങോട്ട് കയറി ചെന്നപ്പോഴത്തേക്കും ആഹാ, ശരിക്കും അടിപൊളി കോടയൊക്കെ കണ്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ പാടിപ്പോയി, മേലെ മേലേ മാനം
വാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ വാനം.
അങ്ങനെ തൊട്ടടുത്തൊരു ചായക്കട ഉണ്ട്. ഞങ്ങളവിടെ നിന്ന് രാവിലെ ഫസ്റ്റ് ചായ അവിടെ നിന്ന് മേടിച്ചു. ഞാനും പൊന്നും അവിടെ നിന്ന് കുടിക്കുമായിരുന്നു. അവിടെ മലയൊക്കെ കാണാം, അതുവഴി പോകുന്ന വണ്ടികളൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് അവിടെ ഇരുന്ന് ചായ കുടിക്കുമായിരുന്നു. ഞാനെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ പൊന്നുമായിട്ട് എന്നോട് വീഡിയോ എടുക്കാൻ കൂടെ വരുന്നത്. പിന്നെ പൊന്നു ലീവുള്ള ദിവസങ്ങളിൽ പൊന്നു എന്നെ വിളിച്ചിട്ട് പറയും, ചേച്ചി നമുക്ക് എവിടെയെങ്കിലും പോയാലോ എന്ന് പറയുമ്പോൾ ഓക്കേ എന്ന് ഞാൻ പറയും. ഞാനും അതുപോലെ പറയും, ഷൂട്ടൊന്നുമില്ല ഞാൻ വീട്ടിലുണ്ട്, എവിടെയെങ്കിലും പോയാലോ എന്ന് പറഞ്ഞാൽ ഓക്കെ ഞാനിന്ന് നേരത്തെ ഇറങ്ങാമെന്ന് പറയും. ഞങ്ങൾ രണ്ടുപേരും ഒരു പ്രത്യേക വൈബിൽ അങ്ങനെ അങ്ങ് പോകും കേട്ടോ. പിന്നെ വീടിനടുത്തൊക്കെ ചേച്ചിമാരും അമ്മമാരും ഒക്കെ, അവരോട് നമുക്ക് കുറച്ച് ദൂരെ എവിടെയെങ്കിലും പോവാം എന്ന് പറഞ്ഞാൽ അവർ പറയും അയ്യോ ഒറ്റയ്ക്കോ ഞങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയും. ഈ പൊന്നുവിന്റെ ചേച്ചിയുണ്ട് അമ്മു, അവളെക്കായും ഞാൻ കൂട്ട് പൊന്നുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുകൂടി ഇങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളും പറഞ്ഞ് ഇങ്ങനെ പോവും, നല്ല രസമാണ്. അപ്പോൾ എന്റെ കൂടെ വരുന്നതുകൊണ്ട് പൊന്നുവിനോട് പൊന്നുവിന്റെ അമ്മയ്ക്കറിയാം എവിടെയെങ്കിലുമൊക്കെ കറങ്ങിയിട്ട് വൈകിട്ട് വരുമെന്ന്. അതിൽ വീട്ടിലെ അമ്മച്ചിക്കും സീച്ചേട്ടനും അറിയാം ഞാനും പൊന്നും കൂടെ എവിടെയെങ്കിലും പോയിട്ട് വൈകിട്ട് വരുമെന്ന്. നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ അതുകൊണ്ടാട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതേണ്ടേ വർത്താനമൊക്കെ പറഞ്ഞ് കയറി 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 ഇങ്ങനെ പോയപ്പം അടിപൊളി സ്ഥലമാണ്. ഞാൻ ഈ ക്യാമറ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ ക്യാമറയ്ക്ക് പുറമേ എന്റെ കണ്ണ് വെച്ചിട്ട് നല്ല കാഴ്ചകളൊക്കെ എപ്പോഴും കാണാറുണ്ട് കേട്ടോ. ഇത് നമ്മൾ പാഞ്ചാലിമേട് അടുക്കാറായി. ദേ അവിടെ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയൊക്കെ പാഞ്ചാലിമേട്ടിലേക്ക് പോകുന്ന വണ്ടിയാണ്. ഫൈനലി നമ്മൾ ആ സ്ഥലത്തെത്തി. ഇതാണ് പാഞ്ചാലിമേട്. പൂജ അവധി ആയതുകൊണ്ട് ഒരുപാട് പേര് ഫാമിലിയായിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ചെല്ലുമ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ കുറച്ച് താമസിച്ചു, എന്നാലും ആളുകൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ, പാസ് എടുക്കണം. അങ്ങനെ ഞങ്ങൾ 50 രൂപ കൊടുത്ത് രണ്ടുപേരും പാസ് എടുത്തിട്ടുണ്ട്. അപ്പം ദാണ്ടെ ഇവിടുന്ന് അങ്ങോട്ട് നല്ല വൃത്തിയാട്ടോ. ഇവിടെ ജോലിക്കൊക്കെ ചേച്ചിമാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്ലാസ്റ്റിക്കുകളോ അല്ലെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ചേച്ചിമാരെ നല്ല വൃത്തിക്കാണ് സൂക്ഷിക്കുന്നത്. നമ്മൾ ഗൂഗിളിൽ പാഞ്ചാലിമേട് അടിക്കുമ്പോൾ ദാണ്ട് ഈ ഫോട്ടോസൊക്കെ ആട്ടോ വരുന്നത്. ഞാൻ നോക്കുമ്പോൾ ഇതുപോലെ അടിപൊളി ഫോട്ടോസൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് അങ്ങനെ ഞങ്ങൾ തലേ ദിവസമൊക്കെ ഇങ്ങനെ അടിച്ച് നോക്കിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊക്കെ മുന്നേ കയറി വന്ന ആളുകളെയൊക്കെ ഞങ്ങളങ്ങ് കടത്തി വിട്ടിട്ട് ഞങ്ങൾ കയറ്റമൊക്കെ കയറുമ്പോൾ നമ്മൾ തള്ളായ നമുക്ക് ശ്വാസമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കയറി പോവാണ്. ഈ സൈഡിലായിട്ട് ഭുവനേശ്വരി ദേവീക്ഷേത്രമുണ്ട്. വലത് സൈഡിൽ ഉള്ളിലേക്ക് പോകണം. അവിടെ നമുക്ക് തിരിച്ചു വരുമ്പം കയറാവേ. പിന്നെ ഇടത് സൈഡിൽ കാണുന്ന ഈ വഴിയിലൂടെ അങ്ങോട്ട് ദാണ്ട് ഇങ്ങോട്ട് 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 കയറി ചെല്ലുമ്പോഴാണ് ഇപ്പം ഞാനൊരു വ്യൂ കാണിച്ചു തരാം. ഇവിടെ ആളുകൾ വന്നിട്ട് ഇവിടെ കുരിശിൻ്റെ അവിടെയൊക്കെ ഇന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ സൈഡല്ല, ഇപ്പുറ സൈഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഗൂഗിളിൽ പാഞ്ചാലിമേട് എന്നടിക്കുമ്പോൾ വരുന്ന ഫോട്ടോസിൽ അടിപൊളിയായിട്ട് കാണിക്കുന്ന സ്ഥലം അതാണ്ട് ഇങ്ങനെ കേട്ടോ കാണിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ദാണ്ട് അങ്ങോട്ട് പോയായിരുന്നു. ഇവിടെ ഓരോ കുരിശ് കുരിശ് അങ്ങോട്ട് ഇങ്ങനെ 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 കുറേ കുരിശുണ്ട്. താഴ്ന്ന കുരിശുണ്ട്. നമ്മൾ റോഡ് വഴിയല്ലേ വന്നത്. അവിടെ ഇരിക്കാൻ പാകത്തിനുള്ള കസേരകളുണ്ട്. നമുക്ക് അവിടെ ഇരുന്നിട്ട് ഫോട്ടോസ് എടുക്കാം. പിന്നെ ചെറിയ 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 ഇങ്ങനെ കല്ലിൽ വെച്ചിട്ടുള്ള സംഭവത്തിൻ്റെ പേര് ഓർമ്മ കിട്ടണില്ല. അങ്ങനെ കുറേ സംഭവമൊക്കെ ഉണ്ട്. ദാണ്ട് ഇവിടെ ഇരുന്നാൽ അടിപൊളിയായിട്ട് മലയൊക്കെ കാണാം. അടിപൊളിയായിട്ടോ പുല്ലൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് ഫോട്ടോക്കാർ തിരക്കാട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസും ഒക്കെയുള്ള നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല, സേവ് the date മാത്രമല്ല ഈ സെൽഫ് ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, നല്ല ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ നല്ല സ്ഥലമാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇടിമിന്നൽ ഉള്ള സമയങ്ങളിൽ ആരും മുകൾ ഭാഗങ്ങളിൽ നിൽക്കാൻ പാടില്ല എന്ന്. മുകളിൽ പോയെന്ന് ഇടിമിന്നലേക്കുമെന്നാണ്. ഇവിടെ നല്ല ഇടിമിന്നലുള്ളപ്പോൾ നമ്മൾ എവിടെയും ചെന്ന് ഇറങ്ങി നിൽക്കരുത് കേട്ടോ. മിന്നലിനറിയത്തില്ല, വന്നടിച്ചിട്ടിട്ട് പോയി കളയും. അപ്പോൾ ദാണ്ടെ ഇവിടുന്ന് അങ്ങനെ മുകളിലേക്ക് മാനം മുട്ടിക്കിടക്കുന്ന ആ മല. പിന്നെ എങ്ങനെ ഇടിമിന്നലൊക്കെ വന്നിട്ട് നമ്മളെ അടിച്ചുകൊണ്ട് പോകാതിരിക്കും. അപ്പോൾ കുറേ പേരൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഈ ഫ്രെയിമിൽ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ആളുകളുടെ തിരക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. നമ്മൾ കുറച്ച് സൈഡ് വഴി ദാണ്ടെ ഇവിടെ ഒരു തടാകമുണ്ട്. തടാകമാണോ? ആ തടാകമാണ്. അവിടെ റോപ്പ് ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നൊരു സംഭവമുണ്ട് കേട്ടോ. മറ്റേ കറണ്ടിലൂടെ. അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ പേടിയായി എനിക്ക്. പൊന്നു പറഞ്ഞ് നമുക്ക് കയറിയാലോ എന്ന്. എനിക്കാണെങ്കിൽ പൈസ കൊടുത്ത് പേടിക്കാനൊന്നും എനിക്ക് ഒന്നാമത് പേടിയാണ്. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ ഇവിടുന്ന് പിന്നെ കുറേ ഫാമിലീസ് പോകുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ മലയുടെ മുകളിലങ്ങ് കയറി കഴിഞ്ഞുണ്ടല്ലോ, എങ്ങോട്ട് തിരിഞ്ഞാലും വഴിയാണ്. ഇങ്ങോട്ട് താഴോട്ട് പോകാം, നമുക്ക് അപ്പുറത്തോട്ട് പോകാം, ഇപ്പുറത്തോട്ട് പോകാം, എല്ലാ സമയത്തും ഈ വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അങ്ങനെ എൻ്റെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് നമ്മളങ്ങോട്ട് അവരും ഫോട്ടോയൊക്കെ എടുത്ത് അവർ കാര്യം പറഞ്ഞു വന്നു. നമ്മൾ പുറകിലിങ്ങനെ അവരുടെ കൂടെ പോവായിരുന്നു. പൊന്നു എന്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് പ്രാന്തല്ലേ ചേച്ചി എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതായത് ഇത്ര രാവിലെ സുഖമായിട്ട് കിടന്നുറങ്ങേണ്ട സമയത്ത് നമ്മൾ വന്നു. ഈ ചേച്ചിമാർ പിറവത്തുള്ള കേട്ടോ. അങ്ങനെ അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് ഞങ്ങളാരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ വന്നു. അതുകൊണ്ട് ഇതുവഴി താഴോട്ട് താഴോട്ട് വെച്ചാൽ റീലിലൊക്കെ കാല് തെറ്റി പതുക്കോ പതുക്കോ എന്ന് പോകുന്ന പോലെ അങ്ങ് താഴെ പോവും. അത് തന്നെ ഞാൻ അങ്ങ് വരെ പോയില്ല.
അവിടെ വരെയൊക്കെ ചെന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ കണ്ണിനെ നല്ല കാഴ്ചകൾ കാണിച്ചു കൊടുക്കുന്ന അടിപൊളിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വരെ പോയുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോരുന്നു. എന്നിട്ട് ഈ സ്ഥലങ്ങൾ ഫുള്ളിങ്ങനെ ചുറ്റിക്കറങ്ങി ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെയും ഹസ്ബൻഡിനെയൊക്കെ വീഡിയോ കോൾ വിളിച്ച് സ്ഥലമൊക്കെ കാണിച്ചു. അത്ര രാവിലെ വന്നതല്ലേ. പിന്നെ ഇങ്ങനെ അതിസാഹസ്യമായി കല്ലുകൾ പറക്കി ഇങ്ങനെ ഇങ്ങനെ വെച്ച്, മായാവി എന്ന് വിചാരിക്കരുത്, ആരോ ചെയ്തു വെച്ചതാണ്. എന്നെ മണ്ടയ്ക്ക് ചുമ്മാതെ കല്ലൊക്കെ വെച്ച് ഷോ കാണിച്ചതാണ് ഞാൻ. എനിക്കങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ദാണ്ട് ഇവിടുന്ന് താഴോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, പൊന്നു ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങുമ്പോൾ വീഡിയോ എടുക്കണേന്ന് പറഞ്ഞു. ക്യാമറമാൻ ആത്മാർത്ഥത കൂട്ടിയിട്ട് എന്നേക്കായി മുന്നേ ഒന്ന് കറങ്ങി. ഫോണും ക്യാമറമാനും കൂടെ ദാണ്ട് അവിടെ മറിഞ്ഞു വീണിട്ട് ഞാൻ ഓടിച്ചെന്ന് പൊന്നുവിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ഫോൺ എടുത്തപ്പോഴത്തേനും പൊന്നു പറഞ്ഞു, അയ്യോ ക്യാമറയ്ക്ക് വല്ലതും പറ്റുമോ, ക്യാമറയ്ക്ക് വല്ലതും പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ദാണ്ടെ ഈ കല്ലിൻ്റെ പുറത്തിരുന്നാൽ അടിപൊളിയായിട്ട് അപ്പുറം ഒരു അമ്പലം കണ്ടില്ലേ, ആ അമ്പലത്തിലെ പാട്ട് നമുക്ക് നല്ലപോലെ കേൾക്കാൻ പറ്റും. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കുറേ മലകളും കുറേ സ്ഥലങ്ങളും ഒക്കെ അങ്ങ് റിലാക്സ് ചെയ്ത് കേൾക്കാം. ആഹാ, ഭയങ്കര സമാധാനം കേട്ടോ ഇങ്ങനെ ഇരിക്കാൻ. ശരിക്കും പറഞ്ഞാൽ മനുഷ്യർക്ക് സമാധാനമല്ലേ വേണ്ടത്. അവിടെ ചെന്ന് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഈ സൈഡിലായിട്ടൊരു പാറയുണ്ട്, അങ്ങോട്ട് പോകരുത് കേട്ടോ, അത് അപകടമാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കുമല്ലേ, എൻ്റെ മോന്ത 10 വരെ കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ മോന്ത പിടിച്ച് കാണിച്ചു. എന്നിട്ട് ദേ ഈ കുറ്റിക്കാട്ടി കൊണ്ടുവന്ന ഒരു ബോർഡ് വെച്ചിരിക്കുക, അപകട സാധ്യത ഉള്ളതിനാൽ പാറയുടെ മുകളിൽ കയറരുതെന്ന്. ആ പാറയുടെ മുകളിൽ കയറരുതെന്ന്. അല്ലല്ലോ എനിക്ക് പേടിയാണ്, ഞാൻ അവിടെ ഒന്നും കയറാറുമില്ല. അങ്ങനെ നമ്മൾ ആ ഫസ്റ്റ് കണ്ട തടാകമില്ല, ആ തടാകം ഇവിടെ ഇതുവഴി ഈ സൈഡ് വഴി നമുക്ക് അങ്ങോട്ട് നടന്നു പോകാം. അപ്പോൾ ഇവിടെ മറ്റേ വിരിവൊക്കെ നല്ലപോലെ നടക്കാൻ വേണ്ടി നടപ്പാത ഇടാൻ വേണ്ടിയിട്ട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചൊരു അച്ഛനെ ഞാൻ കണ്ടു. ആ അച്ഛൻ എന്നെ കണ്ടപ്പോൾ എന്നോട് മിണ്ടി, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അച്ഛനായിട്ട് മിണ്ടി കാര്യം പറഞ്ഞപ്പോൾ പുള്ളി വീട് ഇവിടെ അടുത്താന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇത്രയും ദൂരം എങ്ങനെ വന്നു, വീട് എവിടെയാന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ വിശേഷമൊക്കെ പറഞ്ഞു. അച്ഛൻ്റെ കൂടെ വീഡിയോ എടുത്തു. വേറെ രണ്ട് ചേട്ടന്മാരുണ്ട്. അത് ഒരു ചേട്ടൻ ഷോ പോടുന്നു എൻ്റെ വീഡിയോ എടുക്കല്ലേ, എനിക്ക് നാണാകുന്നു എന്നൊക്കെ പറഞ്ഞേക്കാണ്. മറ്റേ ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരോട് വർത്തമാനം പറഞ്ഞിട്ടാണ് ദേ പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ ചെറിയ രീതിയിൽ വെയിൽ വരാൻ പറഞ്ഞാൽ നല്ല സുഖമുള്ള വെയിലാട്ടോ, ഭയങ്കര ചൂടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ദേവീക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ട് ദേ ഈ വഴി കൂടെ മുകളിലേക്ക് പോകണം. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ചെരുപ്പ് പാദരക്ഷകൾ പുറത്തിടാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാ അമ്പലങ്ങളും അങ്ങനെ തന്നെയാണല്ലോ, നീ എന്തിനാ പിന്നെ ഇതെടുത്ത് പറഞ്ഞതെന്ന് പറയണ്ട. അങ്ങനെ അവിടെ ചെന്നിട്ട് തൊഴുതു. അവിടെ കുറച്ച് പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം തൊട്ടപ്പുറത്ത് തിരുമേനിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പ്രസാദവും നമുക്ക് അർച്ചനയൊക്കെ നടത്തിക്കാം. അവിടെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് പിന്നെ തൊട്ട് സൈഡിലായിട്ടാണ് നാഗരാജാവ്, അയ്യപ്പൻ, പിന്നെ നമ്മുടെ മഹാദേവനൊക്കെ അവിടെയായിട്ടാണ്. അങ്ങനെ ഞാനവിടെ ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ അല്ലേ? അപ്പോൾ ദൈവം പറഞ്ഞു, എല്ലാം അറിയാം, പറയേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഇങ്ങനെ തന്നെ അങ്ങ് പൊക്കോ, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി ഞാനിങ്ങനെ പരാതിയൊന്നും പറയത്തില്ല കേട്ടോ. എനിക്കിങ്ങനെ അവിടെ സമാധാനമായിട്ട് കണ്ണടച്ചവിടെ നിൽക്കണം. നമ്മളാ പാട്ടൊക്കെ കേട്ട് സമാധാനമായിട്ട് നിൽക്കുമ്പം തന്നെ നമുക്കൊരു സമാധാനം, അത്രേ ഉള്ളൂ. അവർക്ക് നമ്മളെ പറ്റിയൊക്കെ അറിയാമല്ലോ. ദേ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടി നമ്മളങ്ങോട്ട് നോക്കുമ്പോൾ കുരിശ് കാണാം കേട്ടോ, അതേ കണ്ടില്ലേ? അതേ ആ കുരിശിൻ്റെ സൈഡിൽ കൂടി നമ്മൾ ഫസ്റ്റ് പോയത്, അവിടുത്തെ വഴിയാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തൊഴുത് പ്രസാദമൊക്കെ മേടിച്ച്, അവിടെ ചെന്ന് എല്ലാവർക്കും പ്രസാദമുണ്ട് കേട്ടോ, അതൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് വന്നു. ദാണ്ട് പൊന്നു ഇങ്ങനെ ഇതിലൊക്കെ ഇതൊക്കെ എത്ര പഴക്കമുണ്ടോ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ആധികാരികമായി സംസാരിച്ചുകൊണ്ടുമാണ്. ഈ സൈഡിൽ ലേഡീസിനും ജെൻസിനുള്ള ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അപ്പം ദേണ്ടെ ഇവിടെ ആ ചേച്ചിമാരാട്ടോ അവിടെ പണിയെടുക്കണത്. അപ്പം ഇവിടെ വന്നപ്പം നല്ല കാറ്റാട്ടോ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ നിന്നിട്ടൊരു ഫോട്ടോ ഇട്ടപ്പോൾ ഒരു ചേട്ടൻ കമൻ്റ് ഇട്ടു, പെങ്ങളെ പെങ്ങൾക്കൊരു പാൻറ് ഇട്ടുകൂടെ എന്ന്. പാൻറ് ഞാൻ അകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഡ്രസ്സിങ് അവരവരുടെ ഇഷ്ടമല്ലേ. ഈ ഒരു ജന്മം എൻ്റെ ഇഷ്ടത്തിന് ഡ്രസ്സ് ധരിക്കാം, അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ധരിക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ. ഈ ജന്മം അങ്ങനെ അങ്ങ് പോട്ടെന്നേ. അപ്പോൾ ദാണ്ടെ ഞങ്ങളങ്ങനെ ഇറങ്ങി നല്ലപോലെ വെയിൽ വരാൻ തുടങ്ങിയായിരുന്നുണ്ടോ. ഭയങ്കര വൃത്തിയല്ലേ ഇവിടെ, വേസ്റ്റൊന്നും ഇല്ലാതെ അടിപൊളി വൃത്തിക്ക് കിടക്കുന്ന അടിപൊളി സ്ഥലം. ആളുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് പേര് മലയിലോട്ട് കയറി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ട ഞങ്ങളിതുവഴി ഇറങ്ങി ഇറങ്ങി വരികയായിരുന്നു. അപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പോൾ ദേണ്ട ഇങ്ങനെ ക്യാമറ താഴെ പിടിച്ചപ്പോൾ തന്നെ ആളുകളുടെ കാലുകൾ കണ്ടോ, കുറച്ച് തിരക്കൊക്കെ ആയി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ തന്നെ പാഞ്ചാലിമേട് നിന്ന് ഇറങ്ങി. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. എല്ലാവരും വരിക, കാണുക. ഞങ്ങൾ കയറിപ്പോയപ്പോൾ ഞങ്ങളെ കണ്ട് വിളിച്ചൊരു ചേച്ചിയാണിത്. പേര് സുനിത. ചേച്ചിയുടെ വീട് വൈക്കമാണ്. ചേച്ചി ചായ ഇട്ട് തന്നു. അവിടെ അപ്പം ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാനുള്ളല്ലോ, ദോശ, ബ്രെഡ് ഓംലെറ്റ് ഒന്നുമില്ല. അപ്പോൾ ചേച്ചി വേറൊരു കടയിൽ പോയിട്ട് ഞങ്ങൾക്ക് മേടിച്ചുകൊണ്ട് വന്നു. മേടെന്ന് വെച്ചാൽ തൊട്ട് താഴെ തന്നെ പോയിട്ട് ഞങ്ങൾക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ട് ചേച്ചി ഇങ്ങനെ വർത്താനമൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിയോട് അങ്ങോട്ട് കയറിപ്പോയപ്പോൾ ചേട്ടൻ ഞങ്ങളോട് ഹായ് പറഞ്ഞു. ചേട്ടൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാണ്. അങ്ങനെ ഞങ്ങൾ ചേച്ചിയോട് വർത്താനമൊക്കെ പറഞ്ഞു, ചായയും ബ്രെഡ് ഓംലെറ്റും കഴിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പം ചേട്ടൻ വന്നു. ചേട്ടൻ്റെ പേര് സിജു എന്നാണ്. ചേട്ടനിങ്ങനെ പാവാട്ടാ പുള്ളി. ഇത് അപ്പുറത്തെ കൊച്ചാ ശ്രീനന്ദൻ എന്നങ്ങാണ്ട് പേര്, അച്ചു എന്നാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് നാത്തൂന്മാരുണ്ട്, അതും അച്ചു എന്നൊക്കെ എന്ന് വർത്താനം പറയായിരുന്നു. അങ്ങനെ അവരോട് ഞങ്ങൾ പിന്നെ വരാമെന്ന് പറഞ്ഞു. ആ ചേച്ചി എൻ്റെ നമ്പരൊക്കെ മേടിച്ചു. ഇതേണ്ട ഇതാണ് കട, ഈ ഒരു ഷോപ്പാട്ടോ, ടീ ഷോപ്പ്. അടിപൊളിയായിരുന്നു. ഞങ്ങൾ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞു. അടിപൊളി ഒരു യാത്രയായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് വേറൊരു സ്പോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് പോയായിരുന്നു. പക്ഷേ ഈ പോയ സ്ഥലത്തിൻ്റെ ഓപ്പോസിറ്റായിരുന്നു ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നത്. പോയ കണക്കൊന്നും ഉണ്ടായില്ല. ഒരു പ്രത്യേക സ്ഥലത്താട്ടോ ഞങ്ങൾ പോയത്. അത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.